إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അറിഞ്ഞും അറിയാതെയും ധാരാളം തെറ്റുകൾ, തിന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. വലിയ പാപങ്ങളിൽ, വലിയ തെറ്റുകളിൽ അതിൽ മുഴുകുന്നവരുണ്ട്. എന്നാൽ വലിയ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും ചെറിയ ചെറിയ പാപങ്ങൾ യഥേഷ്ടം ജീവിതത്തിൽ കടന്നു വരുന്നവരാണ് നാം ഓരോരുത്തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഒരു ഹദീസിൽ പറഞ്ഞു, യാ ഇബാദി, അവൻ്റെ അടിമകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ അടിമകളെ, കുല്ലുക്കും മുസ്നിബുൻ ഇല്ലാ മൻ ആഫൈതു, നിങ്ങളിലെല്ലാവരും തെറ്റുകൾ സംഭവിക്കുന്നവരാണ്, പാപങ്ങൾ സംഭവിക്കുന്നവരാണ്, തെറ്റുകൾ ചെയ്യുന്നവരാണ്, ഞാൻ സംരക്ഷണം ഒരുക്കിയവരൊഴികെ. എന്നിട്ട് പറയുകയാണ്, ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, അതിനാൽ നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ ചോദിച്ചു കൊള്ളുക, പാപമോചനം തേടിക്കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് പാപങ്ങൾ മാപ്പാക്കി നൽകുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ അവിടുന്ന് പറയുകയാണ്. അതുകൊണ്ട് തെറ്റുകൾ അത് തിരിച്ചറിയുകയും അത് അള്ളാഹുവിൻ്റെ മുൻപിൽ ഏറ്റുപറയുകയും അങ്ങനെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക എന്നത് അതൊരു മുഅ്മിനിനുണ്ടായിരിക്കേണ്ട സ്വഭാവ ഗുണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത പ്രവാചകന്മാർ, അമ്പിയാക്കന്മാർ, അവരുടെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവരിൽ നിന്ന് വല്ല വീഴ്ചയും പോരായ്മകളും ഒക്കെ സംഭവിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് അത് എടുത്തു പറയുകയും അതിൽ നിന്ന് അവർ പാപമോചനം തേടിയതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആദ്യത്തെ പ്രവാചകനായ ആദം അലൈഹിസ്സലാം, ആദം നബിയും ഹവ്വാഹും അവർ രണ്ടുപേരും സ്വർഗത്തിലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ഒരു പഴം ഭക്ഷിക്കരുത്, ആ കായ്ക്കനി നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിശാചിൻ്റെ പ്രലോഭനത്തിൽ അകപ്പെട്ടുകൊണ്ട് അവരത് കഴിക്കുകയുണ്ടായി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും അള്ളാഹുവിനോട് പറഞ്ഞതായി കാണാം, ഖാലാ റബ്ബന, അവർ ഇരുവരും അള്ളാഹുവിനെ വിളിക്കുകയാണ്, ഞങ്ങളുടെ റബ്ബേ, വലംനാ അൻഫുസന, ഞങ്ങൾ ഇരുവരും ഞങ്ങൾ സ്വന്തത്തോട് തന്നെ അതിക്രമം ചെയ്തിരിക്കുകയാണ്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയില്ല എങ്കിൽ, നീ ഞങ്ങളോട് റഹ്മത്ത് കാണിച്ചിട്ടില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമായിരുന്നു എന്നവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. മഹാനായ മൂസ അലൈഹിസ്സലാം, മൂസാ നബിയുടെ കരത്താൽ ഒരു വ്യക്തി കൊല്ലപ്പെടുകയുണ്ടായി. അബദ്ധത്തിൽ ഒരു വ്യക്തി കൊല്ലപ്പെടുകയുണ്ടായി. അങ്ങനെ മൂസ അലൈഹിസ്സലാം നാട് വിട്ടു പോവുകയാണ്. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, ഖാല റബ്ബി ഇന്നി വലംതു നഫ്സി, അള്ളാഹുവേ, ഞാൻ എന്നോട് തന്നെ ദുൽമ പ്രവർത്തിച്ചിരിക്കുന്നു. ഫഗ്ഫിർലി, നീ എനിക്ക് മാപ്പാക്കണമേ. ഫഗഫറ ലഹു, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹിസ്സലാമിന് മാപ്പ് കൊടുക്കുകയാണ്. മഹാനായ യൂനുസ് അലൈഹിസ്സലാം അദ്ദേഹം ജനങ്ങളെ ദീനിലേക്ക് പ്രബോധനം ചെയ്യുകയാണ്. ആളുകളത് കൂട്ടാക്കിയില്ല, അത് സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹം കോപം നിമിത്തം അദ്ദേഹം നാട് വിട്ടു പോവുകയാണ്. അള്ളാഹുവിൻ്റെ അനുമതി ലഭിക്കുന്നതിന് മുൻപ് അദ്ദേഹം നാട് വിട്ടു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം മത്സ്യത്തിൻ്റെ വയറ്റിലെത്തിയ സംഭവം നമുക്കെല്ലാം അറിയുന്നതാണ്. എന്നിട്ട് മഹാനായ യൂനുസ് അലൈഹിസ്സലാം അദ്ദേഹം അതാ മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച്, മത്സ്യത്തിൻ്റെ ഇരുട്ടറയിൽ വെച്ച് അദ്ദേഹം അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഫനാദാ ഫിദ്ദുലുമാത്ത്, മഹാനായ യൂനുസ് അലൈഹിസ്സലാം അദ്ദേഹം ആ ഇരുട്ടറയിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. സമുദ്രത്തിൻ്റെ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ, നീ അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ, ദുൽമ ചെയ്തവരുടെ കൂട്ടത്തിൽ ഞാൻ പെട്ടുപോയിരിക്കുന്നു എന്ന് മഹാനായ യൂനുസ് അലൈഹിസ്സലാം അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും അദ്ദേഹത്തെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ഉണ്ടായി. ആ പ്രാർത്ഥനയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ദഅവതു ദിന്നൂൻ ഇസ് ദഅ വഹുവ ഫീ ബത്നിൽ ഹൂതി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മഹാനായ യൂനുസ് അലൈഹിസ്സലാം അദ്ദേഹം മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് നടത്തിയ ആ പ്രാർത്ഥനയെക്കുറിച്ച് റസൂലുള്ളാഹി പറയുകയാണ്, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. മുസ്ലിമായ ഒരു വ്യക്തി അവൻ്റെ എന്താവശ്യത്തിലും ഈ പ്രാർത്ഥന അത് മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകുന്നതാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ, പാപങ്ങൾ അതോർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുൻപിൽ അത് ഏറ്റുപറയുകയും അതിൽ നിന്ന് പശ്ചാത്തപിക്കുകയും ചെയ്യുക എന്നത് അത് പ്രവാചകന്മാരുടെ മാതൃകയുള്ള കാര്യമാണ്. മഹാനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായവരാണ്. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപങ്ങളൊന്നും സംഭവിക്കാത്തവരാണ്. അവിടുന്ന് നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടിയാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫതറസ് സമാവാത് എന്ന് തുടങ്ങുന്ന ദീർഘമേറിയ പ്രാർത്ഥനയുണ്ട്. അതിൻ്റെ അവസാനത്തിൽ കാണാം വലംതു നഫ്സി വഅതറഫ്തു ബിദംബി. അള്ളാഹുവിനോട് പറയുകയാണ്, ഞാൻ എൻ്റെ നഫ്സിനോട് തന്നെ, സ്വന്തത്തോട് തന്നെ അന്യായം പ്രവർത്തിച്ചിട്ടുണ്ട്. വഅതറഫ്തു ബിദംബി, ഞാൻ എൻ്റെ തെറ്റുകൾ അംഗീകരിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു. ഫഗ്ഫിർ ലീ ജമീഅ, അതുകൊണ്ട് എൻ്റെ തെറ്റുകളെല്ലാം അള്ളാഹുവെ മാപ്പാക്കി നൽകണമേ. ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, തെറ്റുകൾ പൊറുക്കുന്നവനായി അത് മാപ്പാക്കുന്നവനായി അള്ളാഹുവെ നീയല്ലാതെ മറ്റാരുമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമസ്കാരത്തിൻ്റെ തുടക്കത്തിൽ പ്രാർത്ഥിച്ചതായി കാണാം. അതുകൊണ്ട് പ്രവാചകന്മാരുടെ മാതൃകയുള്ള കാര്യമാണ് നമ്മുടെ തെറ്റുകൾ അത് അള്ളാഹുവിൻ്റെ മുൻപിൽ സമ്മതിക്കുക, അത് ഏറ്റുപറയുക, എന്നിട്ട് ആ തെറ്റിൽ നിന്നും ഖേദിച്ച് മടങ്ങുക എന്നുള്ള കാര്യം മുഅ്മിനീങ്ങളുടെ വിശേഷണമായി അള്ളാഹു പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗം ഒരുക്കി വെച്ചിട്ടുള്ളത് ആർക്കാണ്? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിശതൻ, വല്ല മോശമായ പ്രവർത്തനവും ചെയ്യുകയും അങ്ങനെ ഔ ളലമൂ അൻഫുസഹും, അതല്ലെങ്കിൽ സ്വന്തത്തോട് വല്ല അതിക്രമവും ചെയ്യുകയും ചെയ്താൽ, അഥവാ തിന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ, ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവർ അള്ളാഹുവിനെ ഓർക്കുകയും അങ്ങനെ അവരുടെ തെറ്റുകളിൽ നിന്നും അവർ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നവരാണ്. അത്തരത്തിലുള്ള മുഅ്മിനീങ്ങൾക്കാണ്, മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. മറ്റൊരായത്തിൽ കാണാം, വമൻ യഅമൽ സൂഅൻ, ആരെങ്കിലും വല്ല തിന്മ പ്രവർത്തിക്കുകയോ ഔ യദ്ലിം നഫ്സഹു, അതല്ലെങ്കിൽ സ്വന്തത്തോട് അതിക്രമം ചെയ്യുകയോ ചെയ്താൽ, സുമ്മ യസ്തഗ്ഫിരില്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് അവൻ പാപമോചനം തേടുകയാണ്, അവൻ ഇസ്തിഗ്ഫാർ തേടുകയും ചെയ്താൽ, യജിദില്ലാഹ ഗഫൂറർ റഹീമ, അള്ളാഹുവിനെ അവന് റഹീമായി, ഏറെ പൊറുക്കുന്നവനായി, തൻ്റെ പാപങ്ങൾ പൊറുക്കുന്നവനായി, കാരുണ്യമുള്ളവനായി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവനെ കണ്ടെത്താൻ കഴിയുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം, അത് അള്ളാഹുവിൻ്റെ മുൻപിൽ ഏറ്റുപറയണം. എന്നിട്ട് അള്ളാഹുവിനോട് ആ തെറ്റിൽ നിന്ന് നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട്. പാപമോചനങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, സയ്യിദുൽ ഇസ്തിഗ്ഫാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എന്താണ്? അതിൽ പറയുന്നു, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീയാണ് എൻ്റെ റബ്ബ്, നീ അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല. ഖലഖ്തനി വഅന അബ്ദുക, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ അടിമയാണ്. വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു, നിന്നോടുള്ള കരാറും വാഗ്ദാനവും അത് ഞാൻ കഴിയുന്ന രൂപത്തിൽ അത് ഞാൻ പാലിക്കുന്നുണ്ട്. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു പോയ എല്ലാ തിന്മയിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു. എന്നിട്ട് പറയുകയാണ്, അബൂ ഉലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അത് ഞാൻ അംഗീകരിക്കുന്നു. വ അബൂ ഉലക ബിദംബി, ഞാൻ എൻ്റെ തെറ്റുകൾ, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത് ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. ഫഗ്ഫിർ ലീ, അതുകൊണ്ട് നീ എനിക്ക് പൊറുത്തു നൽകണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായി മറ്റാരുമില്ല എന്ന് അല്ലാഹുവിനോട് നാം സയ്യിദുൽ ഇസ്തിഗ്ഫാറിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആരെങ്കിലും ഈ പ്രാർത്ഥന അവൻ രാവിലെ ദൃഢമായ വിശ്വാസത്തോടുകൂടി അവൻ ഇത് ചൊല്ലുകയും അവൻ വൈകുന്നേരമാകുന്നതിന് മുൻപ് മരണപ്പെടുകയും ചെയ്താൽ അവൻ സ്വർഗത്തിൻ്റെ അവകാശിയാണ്. ഇനി വൈകുന്നേരം ചൊല്ലി നേരം പുലരുന്നതിന് മുൻപ് അവൻ മരണപ്പെടുകയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുൻപിൽ നമ്മുടെ തെറ്റുകൾ പറയാൻ നമുക്ക് മടിയുണ്ടാകരുത്. എന്നാൽ നാട്ടുകാരുടെ മുൻപിൽ നമ്മുടെ തെറ്റുകൾ വിളിച്ചു പറയേണ്ടതില്ല.
നാം മുൻപ് ചെയ്ത തെറ്റുകൾ, ഖേദിച്ചു മടങ്ങിയ തെറ്റുകൾ അത് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടതില്ല. അതൊരു പൊങ്ങച്ചത്തിൻ്റെ അഭിമാനമായി പറയുന്ന ആളുകളുണ്ട്. അത്തരത്തിലൊന്നും നാം ചെയ്യാൻ പാടില്ല. തെറ്റുകൾ പരസ്യപ്പെടുത്തുക എന്നത് അത് വലിയ തെറ്റാണ്. അതുകൊണ്ട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നാം ഏറ്റുപറയേണ്ടത് നമ്മെ സൃഷ്ടിച്ച റബ്ബിൻ്റെ മുൻപിലാണ്. ആ റബ്ബിൻ്റെ മുൻപിൽ തെറ്റുകൾ ഏറ്റുപറയുകയാണ് ചെയ്യേണ്ടത്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവരാണ്. തഖ്വയുള്ളവർ, ഈമാനിൻ്റെ വിഷയത്തിൽ അങ്ങേയറ്റം മുൻകടന്നവർ, മറ്റൊരാളും നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുക്കൽ വന്ന് റസൂലിനോട് ചോദിക്കുകയാണ്, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി. റസൂലെ, നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ ഉതകുന്ന ഒരു പ്രാർത്ഥന താങ്കൾ എനിക്ക് പഠിപ്പിച്ചു നൽകിയാലും. റസൂലുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ. അല്ലാഹുവേ, ഞാൻ എൻ്റെ നഫ്സിനോട് ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എണ്ണമില്ലാത്ത അത്ര തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. ആർക്കാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനാണ്. എന്നിട്ട് പറയുന്നു, വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുവേ, നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായി മറ്റാരുമില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്. അതുകൊണ്ട് നിന്റെ അടുക്കലുള്ള മഗ്ഫിറത്ത്, പാപമോചനം, അത് നീ എനിക്ക് നൽകണമേ. വർഹംനി, എന്നോട് നീ കരുണ കാണിക്കണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. നീ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, നീ അങ്ങേയറ്റം റഹ്മത്ത് ചെയ്യുന്നവനാണ് എന്ന പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമസ്കാരത്തിന്റെ അവസാനത്തിൽ തശഹുദിൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. തെറ്റുകളിൽ നിന്ന് അങ്ങേയറ്റം വിട്ടുനിൽക്കുന്ന തഖ്വയുടെ ഉദാഹരണങ്ങളായ മഹാന്മാരായ സഹാബികൾ പോലും അള്ളാഹുവിനോട് ധാരാളമായി ഖേദിച്ച് മടങ്ങിയിരുന്നു. അവരുടെ തെറ്റുകൾ അവർ അള്ളാഹുവിൻ്റെ മുൻപിൽ ഏറ്റുപറഞ്ഞിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണിതെല്ലാം. അതുകൊണ്ട് തെറ്റുകൾ നിസ്സാരവൽക്കരിക്കുക എന്നത് അതൊരു മുഅ്മിനിന്റെ വിശേഷണമല്ല, മറിച്ച് മുനാഫിക്കുകളുടെ കപടവിശ്വാസികളുടെ അടയാളമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ കാര്യമാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഇന്നകും ലതഅമലൂന അഅമാല, നിശ്ചയം നിങ്ങൾ ചില പ്രവർത്തനങ്ങൾ ചെയ്യും, അതല്ലെങ്കിൽ നിങ്ങൾ ചില തിന്മകൾ ചെയ്യും. ഹിയ അദഖു ഫീ അഅ്യുനികും മിനശ് ശഅർ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആ തിന്മകൾ, ആ തെറ്റുകൾ, ആ പാപങ്ങൾ അത് നിങ്ങളുടെ ദൃഷ്ടിയിൽ അതൊരു മുടിയേക്കാൾ, അതൊരു രോമത്തെക്കാൾ നിസ്സാരമായിരിക്കും. പക്ഷേ ഇൻ കുന്നാ ലനഉദ്ദുഹ അലാ അഹ്ദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മൂബിഖാത്ത്. എന്നാൽ നിങ്ങൾ ചെയ്തിരുന്ന, നിങ്ങൾ നിസ്സാരമായി കണ്ടിരുന്ന ആ പാപങ്ങൾ അത് റസൂലിന്റെ കാലത്ത് ഞങ്ങൾ വൻ പാപമായിട്ടായിരുന്നു അതിനെ ഉൾപ്പെടുത്തിയിരുന്നത്, അതിൻ്റെ കൂട്ടത്തിലായിരുന്നു ഞങ്ങൾ എണ്ണിയിരുന്നത് എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു മുഅ്മിൻ അവൻ അവന്റെ തെറ്റുകളെ ഇടിഞ്ഞു വീഴാറായ ഒരു പർവ്വതം, ഒരു മല, ആ മല തൻ്റെ മേൽ ഇടിഞ്ഞു വീഴാറായിട്ടുണ്ട്. അങ്ങനെ ഒരു മലയുടെ അടിയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയിലായിരിക്കും ഒരു മുഅ്മിനായ ഒരു വ്യക്തി ഉണ്ടാവുക. എന്നാൽ വ ഇന്നൽ ഫാജിറ, ഒരു തമ്മാടിയായ വ്യക്തി, തിന്മകളിൽ തുടരുന്ന വ്യക്തി, അവൻ തൻ്റെ തെറ്റുകളെ കാണുന്നത് എങ്ങനെയാണ്? അവൻ കാണുന്നത് കദുബാബിൻ മർറ അലാ അൻഫി.
ഫഖാല ബിഹി ഹാകദ, അവൻ്റെ മൂക്കിൻ്റെ മുൻപിലൂടെ പറന്ന് കളിക്കുന്ന ഒരു ഈച്ചയെ പോലെയാണ്. അവൻ ആ ഈച്ചയെ അവൻ ആട്ടിക്കളയുകയാണ്, അവൻ്റെ കൈകൊണ്ടവൻ തട്ടിക്കളയുകയാണ്. അത്രയും നിസ്സാരമായി കൊണ്ടാണ് ഒരു ഫാജിറായ തമ്മാടിയായ വ്യക്തി അവൻ്റെ തിന്മകളെ അവൻ അങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. ഒരു ഈച്ച അത് മൂക്കിൻ്റെ മുൻപിലൂടെ പറന്നു പോകുമ്പോൾ അതവനിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അത് പ്രത്യേകിച്ച് വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കുന്നില്ല. അതുപോലെയാണ് അത്രയും നിസ്സാരതയോടുകൂടി ലാഘവത്തോടുകൂടിയാണ് താന്തോന്നികളായ ആളുകൾ, തിന്മകളിൽ മുഴുകുന്നവർ അവർ തങ്ങളുടെ തെറ്റിനെ സമീപിക്കുന്നത് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തിന്മയെ ലഘൂകരിക്കുന്നവർ, അത് നിസ്സാരമായി കാണുന്നവർ, അവർ ഒരു തിന്മയിൽ നിന്ന് അടുത്ത തിന്മയിലേക്ക് നീങ്ങുന്നതാണ്. സ്വന്തത്തെക്കുറിച്ചൊന്ന് പുനഃപരിശോധിക്കാൻ അവർ തയ്യാറാകുന്നതല്ല. അവരുടെ തെറ്റുകൾ അവർ അംഗീകരിക്കുകയില്ല. തങ്ങൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾക്ക് മുടന്തൻ ന്യായങ്ങൾ പറയുകയും അത് കണ്ടെത്തുകയും ചെയ്യുന്നവരായിരിക്കും അത്തരത്തിലുള്ള ആളുകളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, വഇദാ ഖീല ലഹു ഇത്തഖില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചു കൊള്ളുക എന്നവരോട് പറയപ്പെട്ടാൽ അഖദത്ഹുൽ ഇസ്സതു ബിൽ ഇസ്മി, അവരുടെ ദുരഭിമാനം അതവരെ ആ തിന്മയിൽ തന്നെ പിടിച്ചു നിർത്തുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഫഹസ്ബുഹു ജഹന്നം, അവർക്ക് നരകം തന്നെ മതിയായതാണ്. വലബിഅസൽ മിഹാദ്, അതെത്ര മോശമായ സങ്കേതമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദുനിയാവിൽ വെച്ച് തന്നെ നാം നമ്മുടെ തെറ്റുകൾ അതേറ്റു പറയേണ്ടതുണ്ട്, അള്ളാഹുവിൻ്റെ മുൻപിൽ സമ്മതിക്കേണ്ടതുണ്ട്, ആ തെറ്റിൽ നിന്ന് ഖേദിച്ച് മടങ്ങേണ്ടതുണ്ട്. എന്നാൽ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടതിന് ശേഷം അത് സമ്മതിച്ചതുകൊണ്ട് കാര്യമില്ല. ഫഅ്തറഫൂ ബിദംബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കലെത്തിയിട്ട് അവരത് ആ തെറ്റുകൾ സമ്മതിക്കുകയാണ്, അവർ ചെയ്തു കൂട്ടിയ തിന്മകൾ അവർ അംഗീകരിക്കുകയാണ്. ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ, നരകത്തിൻ്റെ ആളുകൾ അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് ആ ദിവസം അവർ ആട്ടിയകറ്റപ്പെടുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം. ഇതിനേക്കാൾ അത്ഭുതം എന്താണ്? മുശ്രിക്കുകളായ ആളുകൾ അവർ നാളെ പരലോകത്തെത്തുമ്പോൾ, മഹ്ശറയിലെത്തുമ്പോൾ പോലും അവർ തങ്ങളുടെ ശിർക്കിനെ അവർ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ ശിർക്ക് ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അള്ളാഹുവിനോട് പറയുകയാണ്, വല്ലാഹി റബ്ബിന മാ കുന്നാ മുശ്രിക്കീൻ, അള്ളാഹുവാണേ ഞങ്ങളുടെ റബ്ബായ അള്ളാഹുവാണേ സത്യം, ഞങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരായിരുന്നില്ല എന്ന് അവർ മഹ്ശറയിൽ വെച്ച് അള്ളാഹുവിനോട് പറയുന്നതാണ്. പക്ഷേ അവർ നരകം നേരിൽ കാണുമ്പോൾ അവരതാ അള്ളാഹുവിനോട് പറയുന്നു, ഖാലൂ റബ്ബന, അവർ റബ്ബിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, അമത്തനസ്നതൈൻ, അള്ളാഹുവേ നീ രണ്ട് തവണ ഞങ്ങളെ നീ നിർജീവാവസ്ഥയിലാക്കിയിട്ടുണ്ട്. അഥവാ മാതാവിൻ്റെ വയറ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹ് ഊതുന്നതിന് മുൻപുള്ള കാലഘട്ടം അത് ജീവനില്ലാത്ത കാലഘട്ടമാണ്. അതുപോലെ തന്നെ മരണപ്പെട്ടതിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് വരെയുള്ള കാലഘട്ടം അവിടെയും നിർജീവാവസ്ഥയിലാണ്. അങ്ങനെ രണ്ട് തവണ നീ ഞങ്ങളെ നിർജീവാവസ്ഥയിലാക്കിയിട്ടുണ്ട്.
അതുപോലെ രണ്ടു പ്രാവശ്യം നീ ഞങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. ഒന്ന് മാതാവിൻ്റെ വയറ്റിലേക്ക് റൂഹൂതിയത് മുതൽ ജീവിതം ആരംഭിക്കുകയാണ്. അതുപോലെ മരണപ്പെട്ടതിന് ശേഷം ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചത് മുതൽ വീണ്ടും അള്ളാഹു നമുക്ക് ജീവൻ നൽകുകയാണ്. എന്നിട്ട് അവർ പറയുന്നു, ഫഅ്തറഫ്നാ ബിദുനൂബിനാ, അള്ളാഹുവേ ഞങ്ങളിതാ ഞങ്ങളുടെ തെറ്റുകളെല്ലാം സമ്മതിച്ചിരിക്കുന്നു. ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ, ഈ നരകത്തിൽ നിന്ന് ഈ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് വല്ല മാർഗവുമുണ്ടോ എന്നവർ ചോദിക്കുകയാണ്. അതുകൊണ്ട് നരകത്തിലെത്തിയതിന് ശേഷം, മഹ്ശറയിലെത്തിയതിന് ശേഷം, മരണപ്പെട്ടതിന് ശേഷം തെറ്റുകൾ അംഗീകരിച്ചതുകൊണ്ട്, അത് അള്ളാഹുവിൻ്റെ മുൻപിൽ ഏറ്റുപറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തെറ്റുകൾ അത് ധാരാളമായി സംഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, കുല്ലു ബിനി ആദമ ഖത്താ, ആദം സന്തതികൾ അവരെല്ലാവരും ധാരാളം തെറ്റുകൾ സംഭവിക്കുന്നവരാണ്. എന്നിട്ട് പറയുന്നു, വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, ആ ധാരാളം തെറ്റുകൾ സംഭവിക്കുന്നവരിൽ അവരിൽ ഉത്തമരായവർ ആരാണ്? അള്ളാഹുവിലേക്ക് ധാരാളമായി തൗബ ചെയ്യുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക. ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ, ഞാൻ ഒരു ദിവസം 100 തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാറുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. തിന്മകളൊന്നും ചെയ്യാത്ത മഅസൂമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒരു ദിവസം 100-ലധികം തവണ ഖേദിച്ച് മടങ്ങാറുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് ധാരാളമായി ഇസ്തിഗ്ഫാറുകളും തൗബയും വർദ്ധിപ്പിക്കുക. റസൂലുള്ളാഹി പറയുകയാണ്, തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. അവിടുന്ന് പറയുകയാണ്, തൻ്റെ കർമ്മങ്ങൾ എഴുതി വെക്കപ്പെട്ട രേഖയിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ കണ്ടെത്തിയവന് അവന് നാളെ സ്വർഗ്ഗമുണ്ട്, അവന് നാളെ വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ധാരാളമായി തൗബ ചെയ്യുക. തൗബ ചെയ്യേണ്ടത് നമ്മുടെ തെറ്റുകൾ നാം പറയേണ്ടത് അള്ളാഹുവിൻ്റെ മുൻപിലാണ്. തെറ്റുകൾ പൊറുക്കുന്നവനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായി മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ അറിഞ്ഞോ അറിയാതെയോ പല ആളുകളും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദത് ലക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എണ്ണമില്ലാത്ത വണ്ണമില്ലാത്ത കണക്കുകളില്ലാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. റസൂലെ, അങ്ങയോടാണ് ഞാൻ ആ തെറ്റിന്റെ ആവലാതി ബോധിപ്പിക്കുന്നത് എന്ന് റസൂലിനെ വിളിച്ചുകൊണ്ട് പാപമോചനം തേടുന്നവരുണ്ട്. അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ നാം മുഴുകാൻ പാടില്ല എന്ന് പ്രത്യേകമായി ഇതിൻ്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുവാനും ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തെറ്റുകൾ, പാപങ്ങൾ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, ആ പാപങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ധാരാളമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട, അതല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ മിൻ അബ്ദിൻ യുദ്നിബു ദംബൻ, ഒരു വ്യക്തി അവൻ ഒരു പാപം ചെയ്തു, ഒരു തിന്മ ചെയ്തു, ഫയുഹ്സിനു തുഹൂറ, എന്നിട്ടവൻ അതിനുശേഷം നന്നായി വുദൂ എടുക്കുകയാണ്, ഏറ്റവും നല്ല രൂപത്തിൽ വുദൂ എടുക്കുകയാണ്. സുമ്മ യഖൂമു ഫയുസല്ലി റക്അതൈൻ, എന്നിട്ടവൻ 2 റക്അത്ത് നമസ്കരിക്കുകയാണ്. സുമ്മ യസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അവൻ അള്ളാഹുവിൻ്റെ മുൻപിൽ ആത്മാർത്ഥമായി ആ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് അതിൽ നിന്ന് അവൻ ഇസ്തിഗ്ഫാർ ചോദിക്കുകയാണ്. ഇല്ലാ ഗഫറല്ലാഹു ലഹ്, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആ പാപം, ആ തെറ്റ് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നമ്മുടെ തൗഹീദ്, അത് നമ്മുടെ തെറ്റുകൾ പരിഹരിക്കുന്ന കാര്യമാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അദ്ദേഹം റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഔസിനി, റസൂലെ താങ്കൾ എനിക്ക് വസിയ്യത്ത് നൽകിയാലും. റസൂലുള്ള പറയുകയാണ്, ഇദാ അമിൽത സയ്യിഅതൻ ഫഅത്ബിഅഹാ ഹസനതൻ തംഹുഹാ, നീ ഒരു തിന്മ ചെയ്തു പോയാൽ, നീ ഒരു പാപം ചെയ്തു പോയാൽ അതിൻ്റെ തൊട്ടു പിറകിലായി നീ ഒരു നന്മ ചെയ്യുക, ആ തിന്മയെ മായ്ച്ചു കളയുന്ന ഒരു നന്മ ചെയ്യുക. കാരണം എന്താണ്? ഇന്നൽ ഹസനാത്ത് യുദ്ഹിബ്ന സയ്യിആത്ത്, നന്മകൾ അത് തിന്മകളെ ഇല്ലാതാക്കുന്നതാണ്. അത് നമ്മുടെ ദീനിൽ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. ആ സന്ദർഭത്തിൽ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അമിനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാഹ്, നന്മകളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കാര്യം? റസൂലുള്ള പറയുകയാണ്, ഹിയ അഫ്ളലുൽ ഹസനാത്ത്, നന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മഹത്തരമായത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അത് അമിത അധികരിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ആരെങ്കിലും രാവിലെ 100 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രാർത്ഥന ഒരാൾ നിർവഹിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി പറയുന്നു, കാനത് ലഹു അദ്ല അശ്രി റിഖാബിൻ, അവന് 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലമുണ്ട്. വകുതിബ ലഹു മിഅതു ഹസനത്തിൻ, അവൻ അല്ലാഹു 100 നന്മകൾ അവന് രേഖപ്പെടുത്തുന്നതാണ്. വമുഹിയത് അൻഹു മിഅതു സയ്യിഅത്തിൻ, 100 തിന്മകൾ അല്ലാഹു അവനിൽ നിന്ന് മായ്ച്ചു കളയുന്നതാണ്. വകാനത് ലഹു ഹിർസൻ മിനശ് ശൈത്താൻ, യൗമഹു ദാലിക ഹത്താ യുംസി. അതുപോലെ അന്ന് വൈകുന്നേരമാകുന്നത് വരെ പിശാചിൽ നിന്നുള്ളൊരു സംരക്ഷണം അള്ളാഹു അവന് ഏർപ്പെടുത്തി നൽകുന്നതാണ് എന്ന് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുആകൾ, നമ്മുടെ പാപങ്ങൾ തിന്മകൾ പൊറുക്കപ്പെടാനുള്ള മറ്റു മാർഗങ്ങൾ അതൊക്കെ പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ വിളിച്ചതായി കാണാം. യാ ഇബാദി, എൻ്റെ അടിമകളെ. അള്ളാഹു വിളിക്കുകയാണ്, നാം ഓരോരുത്തരെയും വിളിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടിമയാകുന്നതിനേക്കാൾ വലിയ ഒരു ശ്രേഷ്ഠത നമുക്ക് ലഭിക്കാനില്ല. രാജാതിരാജനായ അള്ളാഹുവിൻ്റെ അടിമയാണ് നാം ഓരോരുത്തരും. അത് പറയുന്നതിൽ നമുക്ക് അഭിമാനമേ ഉള്ളൂ. അള്ളാഹു വിളിക്കുകയാണ്, യാ ഇബാദി ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ. നിങ്ങൾ രാവിലെയും പകലിലുമായി രാത്രിയും പകലിലുമായി നിങ്ങൾ ധാരാളം തെറ്റുകൾ ചെയ്യുന്നവരാണ്. വഅന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാൻ എല്ലാ പാപങ്ങളും നിങ്ങൾക്ക് പുറത്തു നൽകുന്നതാണ്. ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരുമെന്ന് അള്ളാഹു നമ്മെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, അള്ളാഹു നൽകിയ ഉറപ്പാണ്. അതുകൊണ്ട് തെറ്റുകളിൽ അകപ്പെട്ടു പോയവർ, അതിൽ അഭിരമിച്ചു പോയവർ, അവർ നിരാശപ്പെടേണ്ടതില്ല. തൗബയുടെ വാതിൽ നിനക്ക് മുമ്പ് തുറക്കപ്പെട്ടിരിക്കുകയാണ്. റൂഹ് നിന്റെ തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുൻപ് നിനക്ക് മടങ്ങാനുള്ള അവസരമുണ്ട്. ഇന്ന് തന്നെ മടങ്ങുക, നാളെയാകട്ടെ എന്ന് വിചാരിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ മുൻപിൽ രണ്ട് റക്അത്ത് നമസ്കരിച്ച് നിന്റെ തെറ്റുകൾ പറയുക, അതിന് നീ മടി കാണിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അത്തരത്തിലുള്ള ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബന اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم صل وسلم على نبينا محمد.